നീ പേടിക്കൂടെ?
ഞാൻ പേടിക്കും.
പുകവലിക്കുന്നത് കാരണം ഹൃദയാഘാതം.
പേടി
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ. ഫസ്റ്റ് ഹാഫ് മൊത്തം ലാഗ്, ഫസ്റ്റ് ഹാഫ് മൊത്തം ലാഗ്.
ഫസ്റ്റ് ഹാഫ് അതാണ്.
ഇല്ല, സിനിമ സിനിമ കൊള്ളാൻ തന്നെ ഇപ്പോഴും പറയണം.
ഈ പടം കണ്ടോ? രാജാ കണ്ട് വരുന്നു, രാജാ കണ്ട് രാജാ ഈ രാജനെന്താ രാജാ.
രാജ രാജാ the രാജനിന്ദ രാജ.
Samani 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 സമത്തെ.
तांबडी चामडी ही चमकते उन्हात लाका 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 लाका.
Marco movie കാണാനായിട്ട് പോവാണ്. മാർക്കോ മൂവിനെ കുറിച്ചിട്ട് ഒരുപാട് ഒരുപാട് റിവ്യൂസ് കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പറ്റില്ല, അത്രയ്ക്കും വയലൻസ് ആണ്, കുട്ടികളും സ്ത്രീകളും കാണാൻ പാടില്ല എന്ന റിവ്യൂ. ഇതിനു മാത്രം ഹൈപ്പ് കൊടുക്കാനായിട്ട് എന്താ അതിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് നേരെ തിയേറ്ററിൽ പോയിട്ട് തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ഒന്നേ കാലിന് കാർണിവലിലുള്ള ഷോയ്ക്കാണ് നമ്മൾ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ആണ്. അപ്പോൾ പോണ വഴിക്ക് തന്നെ ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റും നമുക്ക് മേടിക്കണം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോത്തങ്കോടുള്ള സ്റ്റുഡിയോയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രോപ്പ് ടീഷർട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ബില്ല് ചെയ്തിട്ട് നേരെ നമുക്ക് തിയേറ്ററിലോട്ട് പോകാം. നമ്മൾ തിയേറ്ററിലെത്തി. ഒന്നേ കാലിനല്ലേ പടം? ഓ, ഈ പടം കണ്ടോ? ക്ഷീണം. നീ പേടിക്കൂടെ?
ഞാൻ പേടിക്കും.
പുകവലിക്കുന്നത് കാരണം ഹൃദയാഘാതം
പേടിക്കൂ?
എനിക്ക് ഒന്നാം തന്നെ രക്തമൊക്കെ കണ്ട് തലകറക്കമുണ്ട്.
എപ്പോൾ വേണമെങ്കിലും വരാം. ബീഡിയും സിഗരറ്റും ജീവൻ അപകടത്തിലാക്കുന്നു.
ഞാൻ പേടിക്കൂല, എനിക്കിതൊന്നും വലിയ പുത്തരിയല്ല.
പുകവലി ഇന്നേ ഉപേക്ഷിക്കൂ.
കാണാം കാണാം.
ഓക്കെ.
സഹായത്തിനായി ഒന്ന് നശിപ്പിക്കുന്നു. പുകയില ഇന്നേ ഉപേക്ഷിക്കൂ. സഹായത്തിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറിൽ വിളിക്കുക.
ഇതുവരെ കോള് പോയിട്ടില്ല.
ഗവേഷണങ്ങൾ അനുസരിച്ച് പുകവലി ഉപേക്ഷിച്ച് ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങളുടെ
ഓ എന്നിട്ട് എന്നിട്ട്
ആരാ ഇതൊക്കെ ആരാ വെക്കണ?
രക്തസമ്മർദ്ദം സാധാരണഗതിയിലെത്തുന്നു. കുറച്ച് ദിവസങ്ങൾക്കകം നിങ്ങളുടെ ശരീരം
ഗൈസ്, മൂവി കഴിഞ്ഞു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
ഏ
നല്ല സിനിമ.
കുഴപ്പമില്ല,
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും
കൊള്ളാം, നല്ല മേക്കിംഗ്, അടിപൊളി.
ഫ്രണ്ടിലായോണ്ട് പെട്ടെന്ന് കയറിയിരുന്നു.
സത്യം പറ, പടം എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ. സീരിയസ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. ഈ മേക്കിംഗ് ഒക്കെ കൊള്ളാം, വേറെ ലോജിക്കും കാര്യങ്ങളൊന്നും നോക്കണ്ട, ചുമ്മാ പോയത് കാണാം. കാരണം അവന്റെ ഫാമിലിനെ, മാർക്കോന്റെ family, എടേ മാർക്കോ മാർക്കോന്റെ ഫാമിലിനെ മൊത്തത്തിൽ കൊന്നിട്ട് പിന്നെ കിടന്ന അവിടെ എന്തൊരു കാണിച്ചിട്ട് എന്ത് കാര്യം?
K G F logic ഇല്ലാതെ കണ്ടല്ലോ, അതുപോലെ തന്നെ. പിന്നെ റിവഞ്ച് പിന്നെ ആരെയും കൊല്ലാതെ കാണിക്കാൻ പറ്റുമോ?
എടേ എന്ന് വെച്ചാൽ മൊത്തം ആൾക്കാരെ തീർത്തില്ലേ? ആ ഒരു കൊച്ചു കൊച്ചിനെ ആ ഒരു ആ ഒരു കൊച്ചു കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഫാമിലിനെ തീർത്ത് കളഞ്ഞിട്ട് പിന്നെ എന്തെന്നത്?
അതാ അതാണ് അപ്പോഴാണ് റിവഞ്ച് കൂടുന്നത്. കുഴപ്പമില്ല, കൊച്ചിനെ രക്ഷിച്ചില്ലേ?
എന്നിട്ട് ആ കൊല്ലാൻ വന്നമാര് മാർക്കോനെ വിട്ടോണ്ട് കൊള്ളാം. അവന്മാരപ്പൊ കൊല്ലാൻ
കൊച്ചിനെ കൊച്ചിനെ രക്ഷിച്ചു ഗൈസ്. അതാണ് അതാണ് ഡയറക്ടർ ബ്രില്യൻസ്.
ആ കൊല്ലാൻ വന്നവര് മാർക്കോനെ ഒരു കത്തിയെടുത്ത് കുത്തി കഴിഞ്ഞാൽ മാർക്കോയും തീർന്നേനാ. അപ്പൊ കൊന്നിരുന്നെങ്കിൽ ഇത്രയും പിന്നെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലായിരുന്നു. കുഴപ്പമില്ല, എല്ലാരും കണ്ടിരിക്കും. അടിപൊളി.
നമ്മളേതാണ്ട് ആവേശം, ആവേശത്തിന്റെ ലാസ്റ്റ് സീൻ കണ്ടപ്പോഴും അങ്ങനെ തന്നെ.
ആവേശമാണോ?
ആർ ഡി എക്സ് കണ്ടിട്ടാണ് എല്ലാം അങ്ങ് ഭയങ്കര വയലൻസ് ആയിരുന്നത്. വെളിയിറങ്ങിയിട്ട് ഇടിയാ കയറുന്നുണ്ട് പല തിയേറ്ററിലും.
ആ ആ ശരി.
അല്ല അതും ഭയങ്കര, അതും ഇതേപോലെ തന്നെ.
പക്ഷേ അതെന്ന് വെച്ചാ ആ ഫസ്റ്റ് ഹാഫ് ലാഗും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാഗ് ഫീൽ ചെയ്യണം.
ഇവിടെ ഒരു വയലൻസ് സിനിമ ഇല്ലല്ലോ മലയാളത്തിൽ. പക്ഷെ ലോജിക്ക് നോക്കിയത് ഫസ്റ്റ് ഹാഫ് മൊത്തം ലാഗ്,
അതാണ്
ഫസ്റ്റ് ഹാഫ് മൊത്തം ലാഗ്. അല്ല അതാ അവര് അതാ മിക്ക റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ഹാഫ് ലാഗാണ്.
വയലൻസ് കാണാനായിട്ടൊക്കെ. ഉം. പിന്നെ ഇനി വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഉം
വേറെ എന്തെങ്കിലും പറയണ്ടോ?
പഴയ സിനിമ കൊള്ളാം കൊള്ളാം.
സിനിമ അപ്പൊ ക്യാമറ ഓഫ് ചെയ്തപ്പോ ചെറുക്കനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, സിനിമ സിനിമ കൊള്ളാൻ തന്നെ ഇപ്പോഴും പറയണം പറയണം തന്നെ ഞാൻ പറഞ്ഞു.
എന്നാ ആ പിന്നെ
ഫസ്റ്റ് ഹാഫ് ലാഗുണ്ട്, ബാക്കിയെല്ലാം പൊളി.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മേനംകുളത്തുള്ള ഒരു തട്ടുകടയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്പെഷ്യൽ ബീഫ് പൊറോട്ട അപ്പം. രാജാക്കാണ് രാജാ, ഈ രാജനെന്താ രാജാ
രാജ രാജാ the രാജനിന്ദ രാജ.
എങ്ങോട്ട് വിട്ടു പോണാ?
ഇതെന്താണ് ഇതൊക്കെ ഇളകി പോയല്ലേ?
ഇത് വൈറ്റ് ആണ് ഇടാളാ, വൈറ്റ് ഇടാളാ. എടാ നല്ല ഭംഗിയുണ്ടാ, ഇടറാ അങ്ങോട്ട്.
ഓ ഇന്ന് കൊച്ചെങ്ങനെ വീട് കണ്ടാ?
ഓ ഇവിടെ ഇരുട്ട്.
വാച്ച് വാച്ചിങ്ങട് വാച്ചിന്റെ എത്ര ആട്ടാ ഇത് വാച്ച്? എഫിന് എഫിന് വീഡിയോ ഇടും. വിഷ്ണു സരോജം കിട്ടിയിരിക്കുന്ന വാച്ച് മാതൃകപരമായിരിക്കണം.
ഏ
ഇത് കുടിച്ചെടുത്തു അവിടെ കൊണ്ടുവന്ന് കുപ്പിയിടണം വേസ്റ്റ് ബിന്നിൽ.
ഗോലി സോഡ അടിപൊളി. ഓഫീസിലെത്തി. ഇനിയിപ്പോൾ ഓഫീസിനുള്ളിലെ വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം. പിന്നെ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. എല്ലാം കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി ഓഫീസിൽ കയറിയിട്ട് കാണാം. നീ ഏതെടുത്ത് വെച്ചാ കാണിക്ക്, ഗിഫ്റ്റ് കാണിക്ക്. ഏ എടുത്തിട്ടോ എടുത്തിട്ടോ നോക്കട്ടെ. ഇതാണ് നിന്റെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞ. ആ കൊള്ളാം.
ഗൈസ്, അപ്പോൾ അങ്ങനെ എനിക്കും ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് തന്നു. അതെന്താണെന്ന് നോക്കാനായിട്ട് അൺബോക്സ് ചെയ്യുകയാണ്. അഖിലും ശിവയും കൂടി രണ്ടും കൂടി അടികൂടി അതിനെ അൺബോക്സ് ചെയ്യുകയാണ്. ഗൈസ്, അങ്ങനെ ഗിഫ്റ്റ് ഒന്നും കിട്ടില്ല എന്ന് പ്രതീക്ഷ വന്ന എനിക്കൊരു ബുദ്ധൻ്റെ ഒരു അടിപൊളി ഗിഫ്റ്റ് എനിക്ക് കിട്ടി. എന്റെ ഷോപ്പിൽ വെക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് കിട്ടി. അപ്പോൾ ഇത് തന്ന നിസി ചേച്ചിക്ക് ഒരുപാട് thanks.
അങ്ങനെ ഞാൻ എൻ്റെ റൂമിലെത്തി. നിങ്ങൾക്കും ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടാത്തവർ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas, advance happy new year. എല്ലാവരും അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യുക. നമുക്ക് ഓഫീസൊക്കെ ഉള്ള കാരണം അത്ര എൻജോയ്മെൻ്റ് അല്ലെങ്കിലും മാക്സിമം അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതെല്ലാം കളറാക്കാനായിട്ട് നോക്കും. നമ്മുടെ വീഡിയോയെക്കുറിച്ചിട്ടും നമ്മുടെ വീഡിയോ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ കമൻറ്റ് ഇടുക. ഞാൻ വീഡിയോ നിർത്തണമെന്നൊന്നും കമൻറ്റ് ഇടരുത്, ജന്മത്തെ നടക്കാൻ പോകുന്നില്ല.
ഗൈസ്, അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ്. മോർണിംഗ് തന്നെ നമുക്ക് ഒരു ടാറ്റു വർക്ക് ഉണ്ടായിരുന്നു. കസ്റ്റമർ മുന്നേ എവിടെ നിന്നോ ചെയ്ത ഈ ഒരു ബുദ്ധൻ്റെ ടാറ്റുവിനെ നമ്മൾ മൊ- മൊത്തമായിട്ടൊന്ന് റീവർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു എൽബോ സ്പേസിൽ മൊത്തമായിട്ട് നമ്മളൊരു ഡിസൈൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ടാല ഡിസൈനും എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ആ ഒരു സ്പേസ് കവർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ആ ഒരു ഡിസൈൻ സ്റ്റെൻസിൽ പ്ലേസ്മെൻറ്റ് ചെയ്തു. അങ്ങനെ നീണ്ട എട്ട് മണിക്കൂറത്തെ വർക്കിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കതിനെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കുട്ടികൾക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എന്ത് മുടിയെ കളത്തി? ഏ, എന്തൊരു കോലം ഇത്. Happy Christmas,
Happy Christmas.
happy Christmas.
Happy.